വലൗ ഖറജ ബഅദൽ ഗുസ്ലി നജസുൻ, മയ്യത്ത് കുളി കഴിഞ്ഞ ശേഷം വല്ല നജീസും പുറപ്പെട്ട വജബ ഇസാൽ നസീ നജീസ് നീക്കിയേ പറ്റൂ. രണ്ടാമത് മാറ്റി കുളിപ്പിക്കൊന്നും ചെയ്യണ്ട. വയഗ്സിലു റജുല റജുൽ വൽ മർഅത്തൽ മർഅ, പുരുഷനെ പുരുഷൻ കുളിപ്പിക്കണം, പെണ്ണിനെ പെണ്ണ് കുളിപ്പിക്കണം. അതാണ് അതിൻ്റെ ഒറിജിനൽ വകുപ്പ്. ആണിനാണ് പെണ്ണിനെ പെണ്ണ്. കാണാനും തൊടാനും ഷെറയിൽ പറ്റുന്ന ആണ് പെണ്ണാണെങ്കിൽ മരിച്ചാലും കാണുകയും തൊടുകയൊക്കെ ചെയ്യാം. ആങ്ങളെ പെങ്ങക്ക് കുളിപ്പിക്കുക, പെങ്ങളെ താങ്കൾക്ക് കുളിപ്പിക്കുക, ഉമ്മാനെ മോനിക്ക് കുളിപ്പിക്കുക, മോൻ മരിച്ച ഉമ്മാക്ക് കുളിപ്പിക്കുക, എൻ്റെ ഭാര്യ എൻ്റെ ഉമ്മാൻ എനിക്ക് കുളിപ്പിക്കുക, എൻ്റെ ഉപ്പാൻ്റെ പെങ്ങളെ എനിക്ക് കുളിപ്പിക്കുക, ഒരുത്തി എൻ്റെ അളാപ്പ ഓക്ക് കുളിപ്പിക്കുക. ജീവിതകാലത്ത് കാണലും തൊടലും ഹലാലാകുന്ന സ്ത്രീ പുരുഷന്മാർക്ക് മരിച്ചാലും അതുപോലെ തന്നെയാണ് കാണുകയും തൊടുകയും കുളിപ്പിക്കുകയൊക്കെ ചെയ്യുക. അതെല്ലാം പഠിച്ചോ, നല്ലതാ. അബ്ദുറഹീമിക്ക മരിച്ചെന്ന് നമ്മളെ എം ജെ ഹോസ്പിറ്റലൊക്കെ അത് കുറേ ബന്ധം കൂടുതൽ നല്ലൊരു മനുഷ്യനായിരുന്നല്ലോ. അള്ളാഹു തല ഉഖ്റവിയായി എന്നൊരു സന്തോഷത്തിലാക്കി കൊടുക്കട്ടെ. അപ്പൊ എം ജെ എന്ന് കുറേ നേഴ്സുമാരൊക്കെ വന്നവിടെ ഇതെല്ലാം നമ്മളെ നാട്ടിലാണ്. അപ്പോൾ കശുശിക്കല ഹിന്ദു പെണ്ണുങ്ങളല്ലേ, അവർക്ക് കാണാൻ പറ്റുമോ? അജ്മാന അജ്മ മറയിലല്ലേ കാണാൻ പറ്റുമോ? കാണാൻ പറ്റുമോ? ഇവിടെ പെണ്ണിനെ പെണ്ണിനെ കാണാം, പെണ്ണിനെ പെണ്ണിനെ കാണാം, ആണിന് ആണിനെ കാണാം, മരിച്ചാലും കാണാം, ഹയാത്ത് കാലത്തും കാണാം. ഈ കാണുന്ന വിഷയത്തിലും തൊടുന്ന വിഷയത്തിലൊക്കെ ജീവിതകാലത്തുള്ള ഹുക്കുമ തന്നെയാണ് മരിച്ചാൽ, ജീവിതകാലത്തുള്ള ഹുക്കുമ തന്നെയാണ് മരിച്ചാൽ. കിതാബ് വായിച്ച് മാന വെച്ചേരാ. വലൗ ഹളറൽ മയ്യിത്ത ദക്കറ കാഫിറും വ മുസ്ലിമാ, ഒരാൾ മരിച്ചപ്പോ ആടിപ്പോ ഒരു ഹിന്ദു ഉണ്ട്, ഒരു ഉമ്മടിയാൾ പെണ്ണുങ്ങളും, വേറെ ആരും അവിടെ എത്തിപ്പെട്ടിട്ടില്ല. മയ്യത്ത് വണ്ടിയിൽ വെച്ച ഡ്രൈവർ കൊണ്ടുപോയിക്കോ. എന്നാൽ ഈ മയ്യത്തിന്റെ പ്രാഥമികമായ സംഗതി ആടെ ആരുമില്ല. അവിടെ മുന്നിലൊക്കെ കേളപ്പനുണ്ട്, അങ്ങോട്ട് ബിയാത്ത് മുംബൈയുണ്ട്. എന്നാൽ വസലഹുൽ കാഫിർ, ആ കാഫിറായ മനുഷ്യനായ ആണ് അയാളെ കുളിപ്പിക്കുക. കാഫിറായ മനുഷ്യന് മുസ്ലിമായ അമ്മദിനെ കാണാം, അതുകൊണ്ട് കാഫിറായ മനുഷ്യൻ അമ്മദിനെ കുളിപ്പിക്കട്ടെ. ദൂനഹ, അങ്ങോട്ട് കുഞ്ഞാനമ്മക്ക് കണ്ടുവിടാലോ. വസല്ലത്ത് അലൈഹിൽ മുസ്ലിമ, മുസ്ലിമത്തായ പെണ്ണ് ഓറമേൽ മയ്യത്ത് നിസ്കരിക്കുക. ഇങ്ങനെയാണ് ഇതിൻ്റെ വകുപ്പ്. എങ്കിലും കേട്ടോളെ, വയഗ്സിലു സൗജത്തഹു, ഒരു പുരുഷന് അവൻ്റെ ഭാര്യ മരിച്ചാൽ ഭാര്യൻ്റെ മയ്യത്ത് കുളിപ്പിക്കാം, അതിന് ഒരു ദോഷമില്ല, ഒരു ദോഷവും അതിനില്ല. ഫാത്തിമ ബീബി റളിയല്ലാഹു തആല അൻഹ മൗത്തോടടുത്ത അവസരം ഭർത്താവിനോട് കുറേ വസിയ്യത്തുകൾ ചെയ്യുകയുണ്ടായി. അതിൽപ്പെട്ട ഒരു വസിയ്യത്ത്, മോളെ ഇതായിരുന്നു, എൻ്റെ തടിൻ്റെ എല്ലാ ഭാഗങ്ങളും കാണലും തന്നെ ഹലാലാണ് ഏക വ്യക്തി ദുന്യാവിൽ കിട്ടിയ ഭർത്താവാകും നിങ്ങളാണ്. ജീവിതകാലത്തങ്ങനെയാണെങ്കിൽ ഞാൻ അത് തന്നെയാണ് മരിച്ചാലും ആഗ്രഹിക്കുന്നത്. അവിടെ എന്നെ മറ്റൊരു മനുഷ്യനും കുളിപ്പിക്കണം, നിങ്ങൾ കുളിപ്പിച്ചാൽ മതി. അങ്ങനെ ബഹുമാനപ്പെട്ട ഫാത്തിമ സഹ്റായിനെ അലി ബിൻ അബീ താലിബ് തങ്ങൾ കുളിപ്പിച്ചു.
ആയിഷാ ബീബി റളിയല്ലാഹു തൻഹ ഈ ഹുക്മിനെ പറ്റി പിൻകാലത്ത് താൻ ചിന്തിച്ചു മനസ്സിലാക്കുമ്പോൾ പറഞ്ഞു, ഈ കാര്യം കുറച്ച് കാലേക്കൂട്ടി ഞാനത് അറിഞ്ഞിരുന്നെങ്കിൽ മാ ഗസല റസൂലല്ലാഹ് ഇല്ലാ നിസാഉഹു, റസൂലുള്ളാഹിന്റെ ഭാര്യമാരല്ലാതെ മറ്റാരും കുളിപ്പിക്കൂലായിരുന്നു. അക്കാര്യം ചിന്തിച്ചപ്പോൾ ആയിഷ പിന്നീട് പറഞ്ഞതാണ്. അപ്പോൾ ഒരു പെണ്ണുങ്ങൾക്ക് ഭർത്താവിനെയും കുളിപ്പിക്കാം. വഹിയ സൗജഹാ, ഒരു പെണ്ണിന് അവിടെ ഭർത്താവിൻ്റെ മയ്യത്ത് കുളിപ്പിക്കാം, ഒരു ദോഷവും. ഇതെല്ലാം പഠിച്ച മക്കളെ.